ഓണത്തെ വരവേൽക്കാൻ ഓലക്കുട നിർമ്മാണത്തിൽ വ്യാപൃതരാണ് കൂടല്ലൂരിലെ കുടുംബങ്ങൾ. യന്ത്ര സംവിധാനങ്ങളുടെ ഒന്നും സഹായമില്ലാതെ കൈകൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന കുടയ്ക്ക് ഇക്കുറിയും ആവശ്യക്കാരുണ്ട്. ഓണം കഴിഞ്ഞാലും ഉത്സവകാലം എത്തുമെന്നിരിക്കെ നിന്ന് തിരിയാൻ നേരമില്ലെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
കൂടല്ലൂർ തൂറ്റോട്ടിലെ കണ്ടച്ചാമിയുടെ വീട്ടിലെത്തിയാൽ രാവിലെ തന്നെ വീട്ടുമുറ്റത്തിരുന്ന ഓണത്തിനുള്ള പട്ടക്കുട നിർമ്മിക്കുന്ന 70-കാരനായ കണ്ടച്ചാമിയെയും ഭാര്യ ലീലയെയും കാണാം. കഴിഞ്ഞ 50 വർഷമായി കണ്ടച്ചാമി കുടനിർമ്മാണ രംഗത്തുണ്ട്. ഓണക്കാലമായാൽ തിരക്കോട് തിരക്കാണെന്ന് കണ്ടച്ചാമി പറയുന്നു.
പനൻ്റെ ഈര, ആ പനയീര കൊണ്ട് മുള വേണം. പനയീര മുളയിൽ തന്നെ ഈ കാല് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുട, കുടപ്പന പട്ടയും വേണം. കുടപ്പന പട്ടയുണ്ടെങ്കിൽ കുട പൊതിയാനും ഈ മുള കൊണ്ട് ഇത് കെട്ടി ഉണ്ടാക്കാനും പനയീര കൊണ്ട് ഉണ്ടാക്കാനും ഉപകരിക്കും. രണ്ട് കുടയൊക്കെ ഒരു ദിവസം ഞാൻ കെട്ടും. പക്ഷേ ഓല പൊതിച്ചും അത് ഒരു ദിവസം പിന്നൊരു ദിവസം വേണം. അങ്ങനെ 2-3 ദിവസം വേണം. ഇത് നാം പല സ്ഥലങ്ങളിൽ കാവശ്ശേരി, പഴയന്നൂർ അങ്ങനെ പോയി അവിടെയൊക്കെ അന്വേഷിച്ച് പട്ടകൾ അന്വേഷിച്ച് അവിടെ ഉണ്ടെങ്കിൽ പോയി വെട്ടി കൊണ്ടുവന്ന് ചെയ്യും. കുടകൾ പല സ്ഥലങ്ങളിലേക്കും പോകും. ചിറ്റൂർ, എത്തനൂർ, മറ്റേ കൊല്ലങ്കോട്. ആവശ്യക്കാർ ഓരോ ക്ഷേത്രങ്ങളിലേക്ക് വരും, അവർ വന്ന് വാങ്ങും. പിന്നെ ഞങ്ങളുടെ കതിർ മഹോത്സവമുണ്ട്, അതിന് ഞാൻ തന്നെ എല്ലാം പണിത് കൊടുക്കുന്നത്. ഓണത്തിനുണ്ടായിരുന്നു, പക്ഷേ അത് വലിയ കാര്യമില്ല. ഈ പ്രാവശ്യം ഓണമില്ല പറഞ്ഞപ്പോൾ പണികളും വളരെ കുറവായി.
എത്ര രൂപ വാങ്ങിക്കും?
അങ്ങനെ ഞങ്ങൾ വിലയൊന്നും അങ്ങനെ പറയാറൊന്നുമില്ല.
ഉം.
പക്ഷെ എന്നാലും ഒരു വിധം നമുക്കൊരു കൂലി തോതിലിട്ട് വാങ്ങും.
ഇത്
ഞാൻ ഒരു 50 വർഷമാവും. ഞങ്ങൾ വല്ലിക്കുട കാലിക്കുടയൊക്കെ പണ്ട് പാടത്ത് കെട്ടി നടന്ന പെണ്ണുങ്ങളുടെ ആ സമയത്ത് തുടങ്ങിയതാണ്.
ഉം.
കുട്ടിക്കാലം മുതലേ കെട്ടാൻ തുടങ്ങിയതാണ്. 50 വർഷമാവും.
ഇത്
ആ പരമ്പരാഗത തൊഴിൽ തന്നെ. ഞങ്ങൾക്ക് ഈ മുഷിക്കഴിഞ്ഞ രാവിലെ ഞങ്ങൾ ഈ തൊഴിൽ ചെയ്യാൻ ഉണ്ടാവും.
ഉം.
ഇപ്പം പിന്നെ ആ വകയൊന്നുമില്ല, വല്ലിക്കുട ഇല്ലാത്തത് കൊണ്ട് അതൊന്നുമില്ല. ഞങ്ങൾ ഇങ്ങനെ ഇത് മാത്രം ഇപ്പോൾ അമ്പലങ്ങളിലേക്ക് ആവർ വന്നാൽ ഞാൻ ചെയ്തു കൊടുക്കുക, അതാണ് ഇപ്പോഴത്തെ പരിപാടി. അല്ലാതെ സാധാരണ ഇപ്പം കെട്ടിക്കൊണ്ടിരിക്കുകയൊന്നുമില്ല. അല്ല, ഇത് നമ്മൾ ചെയ്തിട്ട് എടുത്തു വയ്ക്കാനും പറ്റില്ല, അങ്ങനെയുണ്ട്.
ഉം.
അപ്പോൾ അത് അവർ വന്ന് പറയും, അപ്പോൾ അതിനനുസരിച്ച് എത്രണ്ണം വേണം പറഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്തു കൊടുക്കും. കൈവഴക്കും വേണം, നല്ല ക്ഷമയും വേണം.
ഉം.
ആൾക്കും ഒരു ക്ഷമയോടെ കൂടിയേ ഈ സാധനം ഉണ്ടാക്കാൻ പറ്റൂ.
അല്ലാത്തവർക്കൊന്നും അത് പറ്റില്ല.
ഓണനാളുകളിൽ വീട്ടുമുറ്റങ്ങളിൽ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്ന മാതേവർക്ക് വെയിലും മഴയും കൊള്ളാതെ കാക്കുന്നതിനുള്ള പട്ടക്കുടകളാണ് ഇവർ നിർമ്മിക്കുന്നത്. മുള ചീന്തിയെടുക്കുന്ന അലകുകളും കുടപ്പന പട്ടയും പനയീരിയിൽ നിന്നും എടുക്കുന്ന നാരും മുളങ്കാലും ഉപയോഗിച്ചാണ് കുട നിർമ്മാണം. ഒരാൾ 2 ദിവസം ഇരുന്ന് പണിയെടുത്താലേ ഒരു കുട തയ്യാറാവുകയുള്ളൂ. പഴയന്നൂർ, ചേലക്കര ഭാഗങ്ങളിൽ നിന്നാണ് കുടനിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുവരുന്നത്. വിഷുവിന് കണി കണ്ടു തുടങ്ങുന്ന കുടനിർമ്മാണം ഒരു സീസണിൽ മുഴുവൻ വരുമാനം നൽകുന്ന ഇവരുടെ കുലത്തൊഴിലാണ്. ഇക്കുറി ഓണാഘോഷം കുറവായതിനാൽ സാധാരണ നിർമ്മിക്കുന്നതിന്റെ പകുതി കുടകൾ മാത്രമാണ് നിർമ്മിക്കുന്നത്. ഓണത്തിന് പുറമെ പ്രമുഖ ക്ഷേത്രങ്ങളിൽ ശീവേലിക്ക് കുട പിടിക്കാനും ക്ഷേത്രങ്ങളിലെ കണ്യാർ, കതിരുത്സവം തുടങ്ങിയ ആഘോഷങ്ങൾക്കുമൊക്കെ കുട വാങ്ങാൻ ആളുകൾ എത്താറുണ്ട്. കണ്ടച്ചാമി ലീലാ ദമ്പതിമാർക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. രണ്ടുപേരും സർക്കാർ വിദ്യാലയത്തിൽ അധ്യാപകരാണ്. UTV news, Palakkad.